സാർ, ഈ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് സാർ ഈ മെഡിസെപ്പ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിന്നും പെൻഷൻകാരെ നിന്നും അഞ്ഞൂറ് രൂപ വാങ്ങി നടത്തുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ നിലവിൽ ഈ പദ്ധതി കൊണ്ട് ജീവനക്കാർക്ക് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തെ പ്രശ്നം, ഈ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ള ഒരു ജില്ലയാണ്. ഇവിടെ പോലും പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി സ്വകാര്യ ആശുപത്രികളൊന്നും തന്നെ ഇതിന്റെ എംപാനൽഡ് ലിസ്റ്റിൽ വരുന്നില്ല. അതുമാത്രമല്ല, പിന്നെ ഇവിടെ എംപാനൽഡ് ആശുപത്രികളിൽ ചികിത്സിക്കുന്ന ജീവനക്കാർക്ക് പോലും മുൻകൂറായിട്ട് അവിടെ പണം അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അവർ ചികിത്സിച്ച് ഡിസ്ചാർജിന്റെ സമയമാകുമ്പോഴത്തേക്കും ഈ ഓറിയന്റൽ ഇൻഷുറൻസിൽ നിന്നും അപ്രൂവൽ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വലിയ തുക വരെ ഇവർ ജീവനക്കാർ അങ്ങോട്ട് അടയ്ക്കേണ്ട, കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട അവസ്ഥയാണ് മെഡിസെപ്പിൽ അംഗമായിട്ടുള്ള ആ ജീവനക്കാരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ എംപാനൽ ചെയ്ത ആശുപത്രിയിൽ തന്നെ എല്ലാ വിഭാഗത്തിന്റെയും ചികിത്സ ഈ മെഡിസെപ്പിന്റെ പരിധിയിൽ വരുന്നില്ല. ഉദാഹരണത്തിന് ഹൃദ്രോഗത്തിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് എംപാനലിന്റെ ഏതൊരു ആശുപത്രിയിൽ. അപ്പോഴാണ് അദ്ദേഹത്തിന് നെഫ്രോ പ്രശ്നമുണ്ട്, ന്യൂറോ പ്രശ്നമുണ്ട്. ആ ആശുപത്രിയിലെ ആ ഡിപ്പാർട്ട്മെന്റിൽ പോകുമ്പോൾ ഇതില്ല, കാരണം ഇത് മെഡിസെപ്പിലില്ല. ആ കാർഡിയോളജിയുടെ ഡിപ്പാർട്ട്മെന്റ് മാത്രമേ മെഡിസെപ്പിലുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പണം അങ്ങോട്ട് അടയ്ക്കണമായിരുന്നു. ഇപ്പോ പെൻഷൻകാർക്കാണെങ്കിൽ മുൻപ് ചികിത്സാ സഹായമായിട്ട് മാസം തോറും ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കിട്ടിയിരുന്നു. ഇപ്പൊ മെഡിസെപ്പ് വന്നതോടുകൂടി അത് നിർത്തലാക്കി. അഞ്ഞൂറ് രൂപ ഇവര് മെഡിസെപ്പിന് വേണ്ടിയിട്ട് അങ്ങോട്ട് അടയ്ക്കണം. ഇപ്പൊ നേരത്തെ അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ഇല്ലാണ്ടാവുകയും ചെയ്തു, അഞ്ഞൂറ് രൂപ അങ്ങോട്ട് അടയ്ക്കുകയും ചെയ്തു. എന്നിട്ടും ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിയുമ്പോൾ ഡിസ്ചാർജ് ആവുമ്പോൾ കാശ് കയ്യിൽ നിന്ന് കൊടുക്കുകയും ചെയ്യേണ്ടി വരികയാണ് സാർ. സാർ, ഇതാണ് മെഡിസെപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. സാർ, ഇതിനകത്ത് പല സംസ്ഥാനങ്ങളിലും സർക്കാർ വിഹിതമുണ്ട്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ സർക്കാർ വിഹിതമില്ല. എന്ന് മാത്രമല്ല, ഇതില് ഇൻഷുറൻസുകാർക്ക് കൊടുത്തതിൽ നിന്ന് ഒരു വിഹിതം സർക്കാരിന് ഇതിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. സർക്കാർ വിഹിതം അങ്ങോട്ടില്ല, അടച്ചതിൽ നിന്ന് ഒരു വിഹിതം സർക്കാർ എടുക്കുകയും ചെയ്യുന്നു. സാർ, നാൽപ്പത് ലക്ഷം പേരെ ചികിത്സിക്കാൻ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ആശുപത്രി മാത്രമാണുള്ളത്. സാർ, ഈ ചികിത്സയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകണം. ക്ലെയിമിന് വേണ്ടിയിട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇൻഷുറൻസുകാരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ സ്വകാര്യ ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ ഈ കാർഡ് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പ്രശ്നം തീർന്നു. ഇത് ഈ രോഗി തന്നെ അവിടെ എവിടെയെല്ലാം കയറി ഇറങ്ങി ഇതിന്റെ പിന്നാലെ നടക്കണം. ഈ ഇൻഷുറൻസുകാർക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചാലോ ഫോൺ വിളിച്ചാലോ ഒരാളെ എടുക്കാനുമില്ല, അറ്റൻഡ് ചെയ്യാനുമില്ല, ഒരു പരിഹാരവും അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് ഈ ഓറിയന്റൽ ഇൻഷുറൻസുകാരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പൊ പിന്നെ പദ്ധതി ചേർന്നാലും ഇല്ലെങ്കിലും വിഹിതം അടയ്ക്കേണ്ടി വരികയാണ്. ഭാര്യയുടെ വിഹിതവും അടയ്ക്കേണ്ടി വരുന്നു. ഇപ്പൊ ഒരു കുടുംബത്തില് ഭാര്യ അടയ്ക്കണം, ഭർത്താവ് അടയ്ക്കുന്നു, പെൻഷനറായ അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരും അടയ്ക്കുന്നു. രണ്ടായിരം രൂപ വരെ അടച്ചാൽ പോലും ഈ പിന്നെ ചികിത്സയ്ക്ക് കാശ് വേറെ കൊടുക്കേണ്ട സ്ഥിതിയും വരികയാണ് സാർ. അതുകൊണ്ട് ഈ ഉയർന്ന പരിധി ആകെ മൂന്ന് ലക്ഷമാണ്. അതൊരു ആറ് ലക്ഷമെങ്കിലും ആക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇപ്പോ ഈ ചികിത്സിച്ചതിന് ശേഷവും ജീവനക്കാർ പണം അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണം. ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തുണ്ടാകുന്ന ഈ നിരന്തരമായ അവഗണനയെ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ ഒരു പരിശോധന നടത്തി അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് സാർ ഈ സബ്മിഷനിൽ കൂടി ഗവൺമെന്റിന്റെയും ധനകാര്യ വകുപ്പിന്റെയും മുമ്പാകെ വെക്കുന്നത്.